അപ്പോഴത്തേക്കാണ് വണ്ടി പുറകിൽ MLAയുടെ വണ്ടി ഉണ്ടായിരുന്നു. MLA എന്ന് എഴുതിയ ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പറഞ്ഞ് വണ്ടി എടുത്ത് മാറ്റടാ, വണ്ടിക്ക് പോകണം കൂടി, വണ്ടിക്ക് ചുറ്റും കൂടി അടിക്കാൻ തുടങ്ങി.
30 പേരുണ്ട്.
30 പേരിന് മേളിലോട്ടുണ്ടാവും സംസാരം. അപ്പോഴേ ഇവർ ആ സമയത്ത് തന്നെ ഇവർ കയ്യേറ്റം ചെയ്യാൻ തുടങ്ങി. വന്ന് പിടിക്കുന്ന തന്നെ ഷർട്ടിൽ പിടിച്ചാണ് വലിക്കുന്നത്. പിന്നെ വേറെ സംസാരമൊന്നുമില്ല, അവർ തെറിവിളിയാണ്. കാരണം അവർ മദ്യലഹരിയിലായിരുന്നു.
കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, അവനെ വേണം, അവനെ റെഡിയാക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആളുടെ മാല എന്തായാലും അവർ പൊട്ടിച്ചെടുത്തതാ.
MLAയുടെ വണ്ടി പോകണം, എടുത്ത് മാറ്റാൻ പറഞ്ഞായിരുന്നു. അവർ DYFI പ്രവർത്തകരാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം THIRUVANANTHAPURAM കാട്ടാക്കടയിൽ G Stephen MLAയുടെ വാഹനം കടത്തിവിടാൻ അനുവദിച്ചില്ല എന്നാരോപിച്ച് DYFI പ്രവർത്തകർ ഗർഭിണി അടക്കമുള്ള കുടുംബത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഈ യുവാവും അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം ഇന്നലെ എന്താണ് പ്രശ്നമുണ്ടായത് എന്ന്. ഇന്നലെ എങ്ങനെയായിരുന്നു സംഭവത്തിൻ്റെ തുടക്കം? എങ്ങനെയായിരുന്നു?
സംഭവത്തിൻ്റെ തുടക്കം എന്ന് പറയുമ്പോഴത്തേനും വണ്ടി പാർക്കിങ്ങിൽ നിന്ന് ഞാനെടുത്ത് ഈ മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിലോട്ടിട്ടു. വൈഫും അനിയനും പിന്നെ ബാക്കി കുറച്ച് ഫ്രണ്ട്സൊക്കെ വരാനുണ്ടായിരുന്നു. അവരെ കാത്ത് വണ്ടി എടുത്ത് ഫ്രണ്ടിലിട്ടു. അപ്പം വൈഫ് കയറി, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ടും കയറി. കയറി കഴിഞ്ഞപ്പോഴത്തേനും ബ്രദറിന് വേണ്ടി ഇച്ചിരി വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു 3-4 പേര് വന്നിട്ട് പറഞ്ഞു വണ്ടി എടുത്ത് മാറ്റടാ എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് റേഷായിട്ട് തെറിയൊക്കെ വിളിച്ച് സംസാരിച്ചു.
അതായത് നിങ്ങൾ കല്യാണത്തിന് വരുമ്പോഴാണ് ഈ സംഭവം.
ഇല്ല, വന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ 8 മണി, ഒരു 7:45 7:30 ആ ടൈമിനാണ്. ആ സമയത്ത് തിരിച്ച് പോകാൻ സമയത്താണ്. അപ്പോഴത്തേക്കാണ് വണ്ടി പുറകിൽ MLAയുടെ വണ്ടി ഉണ്ടായിരുന്നു. MLA എന്ന് എഴുതിയ ബോർഡ് ഉണ്ടായിരുന്നു. എനിക്ക് ഏത് MLA ആണെന്ന് അറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇന്ന MLA ആണെന്നുള്ളത്. അപ്പോഴത്തേക്ക് പറഞ്ഞ് വണ്ടി എടുത്ത് മാറ്റടാ, വണ്ടിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ ഇവർ കുറച്ച് ചീത്തയൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് സംസാരമായി അവിടെ വെച്ച് സംസാരം. അപ്പോഴേ ഇവർ ആ സമയത്ത് തന്നെ ഇവർ കയ്യേറ്റം ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് വണ്ടി എടുത്ത് പുറത്ത് വന്ന് പുറത്ത് റോഡിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തിയിട്ട് അനിയനെ കയറ്റാൻ വേണ്ടി, അനിയനും പുറകിൽ നിന്ന് വരുമായിരുന്നു. അവരെ കയറ്റാൻ വേണ്ടി വന്നപ്പോഴത്തേനാണ് ഒരു 30-ന് മേളിൽ ആൾക്കാർ വന്ന് വണ്ടിക്ക് ചുറ്റും കൂടി അടിക്കാൻ തുടങ്ങി.
30 പേരുണ്ട്.
30 പേരിന് മേളിലോട്ടുണ്ടാവും. അത്രയും പേര് വണ്ടിക്ക് ഒരു മൊത്തത്തിൽ ചുറ്റി നിന്നു. ചുറ്റി നിന്നിട്ടാണ് എൻ്റെ കയ്യെ പിടിച്ച് പുറത്ത് ഇട്ട് കയ്യെ പിടിച്ച് തിരിച്ചു ഇവിടേക്ക് ഇടിച്ചു, മുഖത്തിടിച്ചു. പിന്നെ എൻ്റെ കഴുത്തി. അപ്പോൾ ഫസ്റ്റ് വന്ന് പിടിക്കുന്ന തന്നെ ഷർട്ടിൽ പിടിച്ചാണ് വലിക്കുന്നത്.
അതായത് ഈ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് വെച്ച് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്.
പുറത്ത് ഓഡിറ്റോറിയത്തിന് പുറത്ത് വെച്ചാണ് സംഭവം. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്താണ് ഇവർ ഗ്ലാസ്സിനെ ഇടിച്ച് പൊട്ടിക്കുന്നതും വൈഫ് ഇരുന്ന സൈഡിൽ നിന്നും വൈഫിന്, അതാണ് വൈഫിനും ചെറുതായിട്ടൊക്കെ തട്ടൊക്കെ പറ്റിയിട്ടുണ്ട്. വൈഫ് ഇരുന്ന സൈഡിലെ വൈസറൊക്കെ ഇവർ പൊട്ടിച്ച് കളഞ്ഞു, ഈ റെയിൻ വൈപ്പിങ്ങിൻ്റെ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞായിരുന്നു.
ഓക്കെ, ഇവർ DYFI പ്രവർത്തകരാണ് എന്ന് ആരോപണം ഉന്നയിക്കുന്നു.
അത് ഇവർ DYFI ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞായിരുന്നു, വണ്ടി പോകണം, MLAയുടെ വണ്ടി പോകണം, എടുത്ത് മാറ്റാൻ പറഞ്ഞായിരുന്നു. അവർ DYFI പ്രവർത്തകരാണ്.
MLA ഉള്ള കാര്യം നിങ്ങൾ അറിയായിരുന്നു? പിന്നെ ആ ഓഡിറ്റോറിയത്തിലുണ്ട് എന്ന് മുൻ
വണ്ടി വന്ന് കാണുമ്പോൾ അറിയാമല്ലോ MLA വന്നിട്ടുണ്ടെന്ന്. പക്ഷേ MLA വണ്ടിക്കകത്തുണ്ടോ ഓഡിറ്റോറിയത്തിനകത്താണോ എന്നുള്ളത് അറിയാൻ പാടില്ല. കാരണം ഞങ്ങൾ ഇറങ്ങാൻ സമയത്താണ് MLA വരുന്നത്. ഇറങ്ങാൻ ഇച്ചിരി സമയത്താണ് ഗ്യാപ്പിലാണ് വരുന്നത് പുള്ളിക്കാരെ.
ഈ വണ്ടിയൊക്കെ കുത്തിപ്പൊളിച്ചത് ആരാ എന്ന് കണ്ടാൽ അറിയാവോ?
അപ്പം വണ്ടി കുത്തിപ്പൊളിച്ച് പുറകിൽ നിന്നല്ലേ കുത്തിപ്പൊളിക്കുന്നത്. അപ്പം ഞാൻ കണ്ടില്ല. പിന്നെ ഈ ഒന്ന് രണ്ട് പേരെ എന്നെ മർദ്ദിച്ചവരെ ഒന്ന് രണ്ട് പേരെ കണ്ടാലറിയാം. ഞാൻ ഫോട്ടോ ഇവിടെ കൊടുത്തായിരുന്നു, സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവരന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുറകിൽ നിന്ന് ഈ അടിച്ചു പൊട്ടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ വൈഫും കൂടെ ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ളൊരു വെപ്രാളത്തിൽ ഞാനിങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് പോയതുകൊണ്ട് ബാക്കി ആരെയും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ആരാണ്?
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു വണ്ടിയിൽ?
3 പേര്, വൈഫ്, ഞാൻ, എൻ്റെ ഒരു കൂട്ടുകാരൻ.
ഈ വൈഫിനെ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കുകയോ കൂട്ടുകാരനെ?
വൈഫിനെ ഈ വൈഫിൻ്റെ സൈഡിൽ കൂടി കൈയിട്ടാണ് എന്നെ ആക്രമിക്കുന്നത്. അപ്പോൾ വൈഫിന് ചെറുതായിട്ട് തട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കയ്യിൽ അതൊക്കെ. അപ്പം പിന്നെ വൈഫ് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോഴും ഇച്ചിരി ഇതായിരുന്നു.
ഓക്കെ, ഈ ഒരു പ്രശ്നത്തിൽ MLAയുടെ പേരിപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കോംപ്രമൈസിന് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചിരുന്നോ നിങ്ങൾ?
ഇല്ല, ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. കോംപ്രമൈസ് ചെയ്യാനും താല്പര്യമില്ല. നമുക്ക് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്. അപ്പോൾ അതിന് നിയമപരമായിട്ട് തന്നെ പോകാനുള്ള ശ്രമമാണ്. MLA ആണോ MLA പറഞ്ഞിട്ടാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് എനിക്കറിയാൻ പാടില്ല. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ആ സമയത്ത്.
ഓക്കെ, ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി എന്തെങ്കിലും ഇപ്പോഴുണ്ടോ?
ഇല്ല, അവർ ഭീഷണിയൊന്നും മുഴക്കിയിട്ടില്ല. എന്നെ അടിക്കാൻ വരുമെന്ന്, ഇന്നലെ അടിക്കാൻ വരുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണി ആരുടെയൊക്കെ അടുത്ത് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഓക്കെ, ഈ ആക്രമിക്കുമ്പോൾ എന്താണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളോട്?
വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത എന്താന്ന് ചോദിച്ചും കൊണ്ടാ തെറിയും വിളിച്ചോണ്ടാ. പിന്നെ വേറെ സംസാരമൊന്നുമില്ല, അവർ തെറി വിളിയാ, അമ്മയ്ക്ക് വിളി ഇതൊക്കെയാണ്, തെറി വിളിച്ചും കൊണ്ടാ അവർ ഇതായിരുന്നു. കാരണം അവർ മദ്യലഹരിയിലായിരുന്നു എല്ലാവരും.
എല്ലാവരും മദ്യപിച്ചിരുന്നു.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, നിലവിലിപ്പം പോലീസിന് പരാതി കൊടുത്തു.
പോലീസിന് പരാതി കൊടുത്തു.
പോലീസിൻ്റെ റെസ്പോൺസ് എന്താണ് ഇതിൽ?
പോലീസിൻ്റെ റെസ്പോൺസ് കേസ് അന്വേഷിക്കാന്ന് പറയുന്നുണ്ട്. അവർ ഈ രണ്ടുപേരുടെ ഫോട്ടോ കൊടുത്തു, ബാക്കിയുള്ളവരുടെ മൊഴിയൊക്കെ എടുത്തായിരുന്നു. അവരന്വേഷിക്കാന്ന് പറയുന്നുണ്ട്. ബാക്കി എന്താണെന്ന് അറിയാൻ പാടില്ല.
ശരി, കൂടുതൽ വേറെ എവിടെയെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടോ ഇനി?
വേറെ പരാതി കൊടുക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇവർ, കാരണം ഇപ്പം ഭരണപക്ഷമല്ലേ, അപ്പം നമ്മുടെ ഭാഗത്തുള്ള ന്യായം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുകളിലോട്ട് പരാതി കൊടുക്കാൻ തന്നെയാണ് ഇത്. ഇനി ഹോസ്പിറ്റലിൽ പോകണം. ഇന്നലെയും ഇവിടെ കാട്ടാക്കട ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് അവർ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ട് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. മൂക്കിനൊക്കെ ചെറിയ പൊട്ടലുണ്ടെന്നാണ് തോന്നുന്നത്. മൂക്കിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ തലയൊക്കെ ഒരു കറക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ പോകാനാണ് ഇരിക്കുന്നത്.
ഈ കൂട്ടുകാരനെ ഏതെങ്കിലും രീതിയിൽ പരിക്കുണ്ടോ?
കൂട്ടുകാരൻ്റെ കൈ എന്നെ അടിക്കുന്നത് തടയാൻ സമയത്ത് അവൻ്റെ കൈയും പിടിച്ച് പുറത്ത് വെച്ച് ഇതേപോലെ കൈക്കൊക്കെ ഇടിച്ചു, അവനെ മർദ്ദിച്ചായിരുന്നു.
ഈ നിങ്ങൾ മദ്യപിച്ചിരുന്നോ എന്നുള്ള എന്തെങ്കിലും പിന്നെ പോലീസ് പരിശോധിച്ചോ?
പോലീസ് പരിശോധിച്ചു. ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പരിശോധിച്ചു. ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ എടുത്തായിരുന്നു രാത്രി എല്ലാം.
ഈ പ്രതികൾ ആരാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞോ?
പ്രതികൾ ഈ ഫോട്ടോ നമുക്ക് കിട്ടിയ തെളിവിൻ്റെ ഇത് വെച്ച് ഫോട്ടോ കൊടുത്തു. അവർ ഇനി അവരെ പിടിച്ചതിന് ശേഷമേ അറിയാൻ പറ്റത്തുള്ളൂ ആരാണ് പ്രതി എന്നുള്ളതൊക്കെ.
ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മുൻപിലാണ് ഈ സംഭവം നടന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ സംഭവം നടന്നത്. ആ അതെ അതെ, അങ്ങനെയാണ്.
അങ്ങനെയാണ്. ഓക്കെ, അവിടെ CCTV ഉണ്ടായിരുന്നു, അപ്പം ഞാൻ കണ്ടിരുന്നു.
ആ CCTV footage ഉണ്ടായിരുന്നു. ആ
അപ്പോൾ അവിടുത്തെ വിഷ്വൽ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ
പോലീസിനെ വിളിച്ചിട്ട് ലഭിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവരെടുത്തിട്ടുണ്ടെന്നാണ്. അവർ ഇന്നലെ രാത്രി തന്നെ ആ CCTV footage നോക്കിയായിരുന്നെന്നാണ് പറഞ്ഞത്.
നീതി ലഭിക്കുന്നുള്ള പിന്നെ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, നീതി ലഭിക്കണം, നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരിങ്ങനെ ജീവിക്കണ്ടേ സമൂഹത്തിൽ. ഇതുപോലെ ആൾക്കാർ അക്രമവും ഇതൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ ജീവിക്കും.
ഭരണത്തിലുള്ളൊരു പാർട്ടിയുടെ യുവജന സംഘടനയാണ് ഇത്തരത്തിലൊരു ആക്രമണം അഴിച്ചു വിട്ടിരിക്കുന്നത്.
ആ ഭരണത്തിൽ ആ ഈ അഴിച്ചു വിട്ടിരിക്കുന്നത് അതെ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് പലർക്കും നീതി ലഭിക്കാത്തൊരു സാഹചര്യമാണ്.
സാഹചര്യമാണ്. നമുക്കും നീതി ലഭിക്കുമോ എന്ന് നോക്കാം. നീതി ലഭിച്ചില്ലെങ്കിൽ നീതി ലഭിക്കുന്നത് വരെ മുകളിലോട്ടുള്ള ഭാഗങ്ങൾ നോക്കാം എന്നതേ പറയാനുള്ളൂ.
ഇന്നലെ ഈ മാല നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, ഇത് ഇവർ തന്നെയാണോ എടുത്തത്?
അതിനുശേഷം ഈ പിടിവലിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഈ മാല നഷ്ടമായിട്ടുള്ള വിവരം അറിഞ്ഞത്. ആളുടെ മാല എന്തായാലും അവർ പൊട്ടിച്ചെടുത്തതാ. ആള് ഷർട്ടിൽ കയറിയൊക്കെ പിടിച്ചായിരുന്നേ, ആ ടൈമിൽ പൊട്ടിയതാണ്.
ഇന്നലെ ഈ പ്രശ്നം എന്താണെന്ന് ചേച്ചി ലൈവായിട്ട് കണ്ടിരുന്നോ?
എൻ്റെ
എന്താണ് സംഭവം?
ഞാനും അതിന് അകത്തുണ്ടായിരുന്നല്ലോ. സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു 2 മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഈ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള ആ ഒരു ടൈം പോലും അവർ തന്നിട്ടില്ല. ആ ടൈമിലാണ് ഈ ബഹളം വെച്ചതും പ്രശ്നം ഉണ്ടാക്കിയതും. പക്ഷെ അവരുടെ നമ്മളെ കൂടെ നിന്നവരും കൂടെ അവർ ഉപദ്രവിച്ചായിരുന്നു.
ഇത് ആരെ വിവാഹമായിരുന്നു?
ഇത് ഹസ്ബൻഡിൻ്റെ ഒരു റിലേറ്റീവിൻ്റെ, ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ ഇതാ കല്യാണോ.
നിലവിലിപ്പം പരാതി കൊടുത്തു.
പരാതി കൊടുത്തായിരുന്നു.
പിന്നെ ഇവരെ പ്രതികളെ പേര് FIR ഇട്ടോ?
പ്രതികളുടെ എനിക്കറിയില്ലല്ലോ ആരെയും, കണ്ടാ അറിയാവുന്നത്.
ഇതിനു മുൻപ് എന്തെങ്കിലും പരിചയമുള്ള ആൾക്കാരാണോ ഇവർ ഈ ആക്രമണത്തിൽ കൂടെ കാറിലുണ്ടായിരുന്നതാണ്?
ഇല്ലില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ആ ആ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവർ മദ്യപിച്ചിരുന്നോ? ഇവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ?
ആ, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ അല്ലേ, അപ്പം നല്ല കഴിച്ചിട്ടുണ്ടായിരുന്നു പയ്യന്മാർ. അപ്പോൾ അതിൽ ഒരു പയ്യനാണ് ആദ്യം വന്ന് പറഞ്ഞത് വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ സ്റ്റാർട്ടായില്ലായിരുന്നു വണ്ടി. ഈ MLAയുടെ വണ്ടിക്കകത്ത് MLAയോ ഡ്രൈവറോ ആരും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് തെറി വിളിച്ചു. മൂന്നാമത് കയ്യേറ്റം ചെയ്തു. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്ന് അവരെ പിടിച്ച് അങ്ങോട്ട് മാറ്റി. എന്നിട്ട് ഫ്രണ്ട്സാണ് പറഞ്ഞത് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. വണ്ടി എടുത്തുകൊണ്ട് പോയപ്പോൾ ഈ പിടിച്ചു മാറ്റുന്നതിൽ ഇപ്പം ഈ പയ്യൻ്റെ അനിയനും ഉണ്ടായിരുന്നു. അവനെ അവിടെ വിട്ട് മർദ്ദിക്കുമെന്നുള്ളതുകൊണ്ട് നമ്മളവിടെ പുറത്ത് നിർത്തിയിട്ട് ഇറങ്ങാൻ വേണ്ടി കാറ് തുറക്കുന്ന സമയത്താണ് 10-40ഓളം അടുപ്പിച്ചുള്ള ആൾക്കാർ വന്ന് കാറിന് ചുറ്റുമായിട്ട് നമുക്ക് മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അതിൽ കുറേ പയ്യന്മാർ വന്ന് ഗ്ലാസ്സിൽ തട്ടിയിട്ട് തുറക്കടാ നിന്നെ കൊന്നുകളയുമെന്നൊക്കെ പറഞ്ഞായിരുന്നു, ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എന്നിട്ട് കയ്യേറ്റം ചെയ്ത് നല്ല മുറിവുണ്ട്. അവൻ്റെ ഭാര്യയുടെ മാല പോയായിരുന്നു, അവൻ്റെ മാല പോയായിരുന്നു. എൻ്റെ കയ്യെ പിടിച്ച് തിരിച്ച് വെളിയിൽ കറക്കി ഓടിക്കാന്നൊക്കെ നോക്കിയായിരുന്നു. പിന്നെ ബേക്ക് ഗ്ലാസ്സിന് കല്ലെടുത്ത് അടിച്ച് പൊട്ടിച്ചു. പിന്നെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്പീഡിൽ വണ്ടി എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥ വന്നത്.
എടുത്ത് അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു.
രക്ഷപ്പെടുകയായിരുന്നു.
ഓക്കെ, അവർ പുറകെ വന്നിരുന്നോ?
അവർ ആദ്യം മണ്ഡപത്തിനകത്ത് വെച്ച പ്രശ്നമായത്. പിന്നെ പുറത്ത് ഇവർ നമ്മളെ തേടി വന്നായിരുന്നു. അപ്പോൾ തേടി വന്നതാണ് 10-40ഓളം പേരുണ്ടായിരുന്നു.
പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി വിളിച്ച് ഭീഷണിപ്പെടുത്തുമോ അങ്ങനെ?
ഭീഷണി കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, അവനെ വേണം, എൻ്റെ കൂട്ടുകാരനെ വേണം, അവനെ റെഡിയാക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
പിന്നീട് ഈ കോംപ്രമൈസിന് ആരെങ്കിലും വിളിച്ച്
കോംപ്രമൈസിന് വിളിച്ചായിരുന്നു, പാർട്ടിക്കാരെ വിളിച്ചായിരുന്നു, പിന്നെ അവരെ കൂട്ടുകാരെ വിളിച്ചായിരുന്നു. നമ്മൾ കോംപ്രമൈസിന് തയ്യാറാവാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പോണത്.
ഓക്കെ, ഈ സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കുന്നുള്ള പ്രതീക്ഷയുണ്ടോ ഈ പോലീസിൽ പരാതി?
സ്റ്റേഷനിലുള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആദ്യം ഇവർ നമ്മളെ പിറ്റേന്ന് വാ കേസ് നമുക്ക് എഴുതിയെടുക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. മീഡിയയെ കണ്ടു തുടങ്ങിയപ്പോൾ അവർ അപ്പം തന്നെ വിളിപ്പിച്ച് മൊഴിയെടുത്തു. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ തന്നെ 1:30 മണിയായി. നമ്മൾ 10 മണി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വന്നത്. ഇവിടെ നിന്ന് വീട്ടിൽ പോയപ്പോൾ 1:30 ആയി. അത്ര നേരം ഇവിടെ ഇരുന്ന് മൊഴിയെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്തായാലും ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനയാണ് ഇത്തരത്തിലൊരു ആക്രമം അഴിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നീതി ലഭിക്കുമോ എന്ന സംശയവും നിലനിൽക്കുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, THIRUVANANTHAPURAM.